ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പോലെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കിട്ടാ, ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കണേ.
Hello friends, welcome to our channel. അപ്പൊ ഇന്ന് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ, ഒരു സർപ്രൈസ് കൊടുക്കാനുണ്ട് പാപ്പാക്ക്.
പപ്പ വരാനായിട്ടുള്ള സമയമായിട്ടുണ്ട്, നമുക്ക് പോയി നോക്കാം.
അപ്പൊ വന്നിട്ടില്ല പാപ്പ. ഒരു കുറച്ച് പത്ത് മിനിറ്റ് കൊണ്ട്, പത്ത് മിനിറ്റ് കൊണ്ട് വളർത്തും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
പപ്പ വരുന്നുണ്ട്, പപ്പ വരുന്നുണ്ട്. ഉമ്മ ക്യാമറ ഓൺ ആക്കിയാ?
അയ്യോ,
ആ, അങ്ങോട്ട് തിരിഞ്ഞ്.
വരുമ്പോഴിങ്ങനെ ഓടുന്ന നിങ്ങളെങ്ങനെ ആക്കും?
പപ്പ ഇങ്ങോട്ട് വരട്ടെ.
Surprise ഉണ്ട്, വാ.
എന്ത്?
Surprise ഉണ്ട് വാ.
ആ, നടക്ക നടക്ക.
സർപ്രൈസ്
കണ്ണടക്ക് കണ്ണടക്ക് കണ്ണടച്ച് ഇവിടെ ഇരിക്ക്, കണ്ണടച്ച് ഇവിടെ ഇരിക്ക്, കണ്ണടച്ച് ഇവിടെ.
കണ്ണാ ആ കണ്ണടച്ച് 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 ഇരുന്ന് കാട്ട്.
ആയിട്ടില്ല, വരൂ.
ഏ ഉമ്മയാണോ?
അല്ല, ഐസ
ഏ എന്താന്ന് പറ.
അറിയില്ല.
കാട്ടടാ,
തിരുവരും
കണ്ണുറക്കട്ടെ.
തണ്ടു
ഇതിലെന്താ ഉള്ളതെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇതാ ഷൂസ്.
ആ
അല്ല,
നാ പൊട്ടിച്ചു നോക്ക്.
പൊട്ടിച്ചത്
എന്താ പറ, എന്താ പറ, നോക്കട്ടെ.
പറയണ്ട,
ആ നോ എന്താ പൊട്ടിച്ചു നോക്ക് എന്നിട്ട്
പൊട്ടി
പറ, എന്താന്ന് പറ.
പറയണ്ടെന്നു.
പറയൂ. Surprise അല്ലേ?
സർപ്രൈസ് എങ്ങനെ പറയാ?
Surprise ആരെങ്കിലും പറയോ?
നോക്കട്ടെ നോക്കട്ടെ. ഇതാരെങ്ങനൊക്കെ പാക്ക് ചെയ്തത്?
ഞങ്ങള്
നിങ്ങൾ തന്നെ പാക്ക് ചെയ്ത്? ഹലോ, ഉണ്ടോ?
രണ്ടും കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടാ
ഗ്രാൻഡ് സ്റ്റോറിന്നാ
ഗ്രാൻഡ് സ്റ്റോറിൽ
ഗ്രാൻഡ് സ്റ്റോറിന്ന് ക്യാമറ.
ക്യാമറ. ഇത് തുറക്കാണ്ടിരിക്കാൻ ഇങ്ങനെ കൊട്ടിച്ച് വെച്ചിരിക്കണത്.
ആ കാണാൻ പറ്റൂലല്ലോ. അപ്പൊ അപ്പൊ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ കാണാൻ പറ്റുമല്ലോ, മനസ്സിലാവുമല്ലോ എന്താണ്.
നോക്കട്ടെ നോക്കട്ടെ.
ഗ്രാൻഡ് സ്റ്റോറിലാണ് നിങ്ങൾക്ക് കണ്ടിട്ടൊരു ക്യാമറ വേണ്ടിട്ടൊരു ക്യാമറ വെച്ചു. ഗ്രാൻഡ് സ്റ്റോറിൽ ക്യാമറ അപ്പൊ ഗ്രാൻഡ് സ്റ്റോറിൽ
ക്യാമറ
അതെ,
ആ
മാഷാ. ഏ ഇത് നമ്മളന്ന് പോയിട്ട് നോക്കിയതല്ലേ?
ആ
പുതിയ ക്യാമറ.
ഇതാരോ ഗിഫ്റ്റ്?
ഓപ്പൺ ചെയ്യാ ക്യാമറ.
സൂപ്പർ.
ഗ്രാൻഡ് സ്റ്റോറിൽ നിന്ന് എല്ലാവരും ക്യാമറ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. വേഗം മേടിച്ചോ.
ബിഹൈൻഡ് the scene ഒരാളുണ്ട് കേട്ടാ, ക്യാമറയും പിടിച്ചോണ്ട്. ഉം അപ്പൊ നിങ്ങള് വലിയ ആൾക്കാരായപ്പോ അല്ലേ, സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയിട്ട്.
ഇത് കുറച്ച് പറഞ്ഞേ, കുറച്ച് പറഞ്ഞേ.
ആ ഇവര് വലിയ ആൾക്കാരായി, സാധനങ്ങളൊക്കെ ഗിഫ്റ്റൊക്കെ മേടിക്കാൻ വേണ്ടി പോവാനേ വലിയ ആൾക്കാരായി. എന്തായാലും സർപ്രൈസ് ഗിഫ്റ്റ് സൂപ്പർ. ഇത് ഞങ്ങളെ കുറേ പ്രാവശ്യം മറ്റേ delmamall പോയിട്ട് Grandstore പോയിട്ട് നോക്കിയിട്ട് വന്നതാണ്.
പക്ഷെ ക്യാമറ
ഈ ബണ്ടൽ ഓഫർ ഞാനവിടെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മേടിച്ചിട്ടില്ല. ആ കുറച്ച് കഴിഞ്ഞിട്ട് മേടിക്കാന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട് വെച്ചതായിരുന്നു.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.
ഞങ്ങളേ ഇതിന്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം അല്ലേ?
അപ്പൊ ഇതുപോലത്തെ വേറെ വീഡിയോ നമുക്ക് പൊട്ടിച്ച് നോക്കിയിട്ട്.
ഇതുപോലത്തെ വേറെ വീഡിയോ.
Thank you.
Thank you for watching. Bye.